നമ്മൾ ഈ സൂപ്പർ ലീഗ് കേരളയിലെ വിദേശ കോച്ചുമാരെ പറയുന്ന സമയത്ത് ഞാൻ ആദ്യം പറയാം മലപ്പുറത്തിന്റെ കോച്ച് മിഗൽ കോറലിൻ്റെ കോറ
മികൽ കോറൽ.
മുപ്പത്തിനാല് മുപ്പത്തിനാല് വയസ്സ്.
പേരാണ്. മിഗൽ കോറൽ മുപ്പത്തിനാല് വയസ്സ്. വയസ്സ് മാത്രമല്ല, ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഇവാൻ മുക്ക് മുക്കുമനോവിച്ച്, നമ്മളെ സംബന്ധിച്ച് ഇവാൻ ആശാനാണല്ലോ.
അതെ അതെ
ഇവാൻ ആശാൻ എങ്ങനെയാണോ ബ്ലാസ്റ്റേഴ്സിനും കേരള ഫുട്ബോളിനും ഉണ്ടായിരുന്ന ഒരു ആവേശം ഗ്രൗണ്ടിൽ ക്രിയേറ്റ് ചെയ്തത്, അതിൻ്റെ തനി പകർപ്പാണ് മിഗൽ കോറൽ.
അതെ അതെ.
അന്ന് മലപ്പുറത്ത് നമ്മൾ ഞങ്ങൾ പ്രസ് ബോക്സിലിരുന്ന് കളി കാണുന്ന സമയത്ത് ഇദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് ബോളുകൾ, ഇപ്പോൾ ടി വിയിൽ കാണുന്നത് മാത്രമല്ലല്ലോ, ഇദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് ബോളുകൾ വരുമ്പം ബോളുമായിട്ട് മലപ്പുറത്തിൻ്റെ പ്ലേയേഴ്സ് പോകുമ്പം പാസ് മിസ്സാവുന്ന സമയത്ത് ഉണ്ടാകുന്ന അഗ്രഷൻ എന്ന് പറയുന്നത് ചെറുതല്ല.
കളിയാണ്.
നമ്മളത് കണ്ടിരുന്ന് പോകും. കളിക്കാരെ ശ്രദ്ധിക്കുന്നതിനേക്കാൾ കൂടുതൽ കാണികൾ
കോച്ചിന്.
കോച്ചിനെ ശ്രദ്ധിച്ചു.
കോച്ചിനെ ശ്രദ്ധിച്ചു എന്നുള്ളതാണ്. ഭയങ്കര രസമാണ്. ഞാൻ ഒരു രണ്ട് മൂന്ന് തവണ പുള്ളിയായിട്ട് സംസാരിച്ചിട്ടുണ്ട്, ആ ക്യാമ്പിൽ ചെന്ന് സംസാരിച്ചിട്ടുണ്ട്. എൻ്റെ ഇംഗ്ലീഷ് വലിയ പ്രശ്നമാണ്, അതിനോട് ഞാൻ പറയുന്നതിൽ ചെറിയ പരിമിതി ഉണ്ടാവുന്നൊക്കെ പറഞ്ഞു. പക്ഷേ നമുക്ക് ഒറ്റ കാഴ്ചയിൽ ഒറ്റ സംസാരത്തിൽ തന്നെ നമുക്ക് പെട്ടെന്ന് പുള്ളി നമ്മളെവിടെയോ വലിച്ച് ഇതാക്കുന്നുണ്ട്. അത് ഗ്രൗണ്ടിലുണ്ടായിരുന്നു. ഞാൻ മലപ്പുറത്തിന്റെ ഇവാൻ ആശാനാണ് ശരിക്കും
ഓക്കെ.
മികൽ കോറൽ.
മിഗൽ കോറൽ എന്ന് പറയുന്നത്. മുപ്പത്തിനാല് വയസ്സേ ഉള്ളൂ. ഞാൻ പറഞ്ഞു എനിക്ക് നാൽപ്പത്തിരണ്ട് വയസ്സായി എന്ന് ഞാൻ പുള്ളിയോട് പറഞ്ഞു. അപ്പോൾ എന്നോട് പറഞ്ഞു എനിക്ക് അധികം പറയാൻ പറ്റില്ല, എന്നെക്കാളും നാല് വയസ്സ് കൂടുതലുള്ള റോയ് കൃഷ്ണ
റോയ് കൃഷ്ണ
റോയ് കൃഷ്ണ
കളിക്കുന്നുണ്ട്
കളിക്കാന്ന് പറഞ്ഞു.
കളിക്കുന്നുണ്ട്.
എന്ന് പറഞ്ഞു. അപ്പോൾ കോച്ച് പക്ഷെ ഭയങ്കര എനർജിയാണ് കേട്ടോ. പ്ലെയേഴ്സ് ഗ്രൗണ്ടിൽ എത്തുന്നതിന് മുമ്പേ വന്നിട്ട് ഫുള്ള് അവിടെ ഈ പോളുകളും അതും ഇതൊക്കെ എടുത്തു വെക്കുന്ന കോച്ചാ, ഭയങ്കര എനർജിയാണ്.